താതനും സുതനും സ്നേഹം പങ്കുവച്ചു, ഗത്സമേ തേങ്ങിക്കരഞ്ഞു. താതനും സുതനും സ്നേഹം പങ്കുവച്ചു, ഗത്സമേ തേങ്ങിക്കരഞ്ഞു. സ്നേഹപിതാവേ, തിരുഹിതമീ ഭൂവിൽ നിറവേറിടേണ്ടതല്ലേ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ വാരത്തിലെ ബുധനാഴ്ചയായി ഇന്ന് നാം ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള തിരുവചന ഭാഗമാണ്. യുഗാന്ത്യം വരെ നമ്മളോടുകൂടെ ആയിരിക്കേണ്ടതിന് കർത്താവ് സ്ഥാപിച്ച മഹത്തായ കൂദാശയാണ് വിശുദ്ധ കുർബാന. ഈ കൂദാശയുടെ മൂല്യം അതിൻ്റെ പൂർണ്ണതയിലും ബഹുഭൂരിഭാഗം ക്രിസ്ത്യാനികളും തിരിച്ചറിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പൂർണ്ണത ഉൾക്കൊണ്ടിട്ടാണ് നമ്മളുടെ ബലി അർപ്പണമെങ്കിൽ ലോകഗതി തന്നെ മാറിമറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ചുറ്റുപാടും ഇന്ന് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒട്ടേറെ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ഒരു ക്രിസ്ത്യാനി അറിഞ്ഞിരിക്കേണ്ടതാണ്. സുവിശേഷങ്ങളിൽ ഈശോ അറിയിച്ച മുന്നറിയിപ്പുകൾ ഇന്ന് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് നാം കാണുന്നത്. വിവിധ മാധ്യമങ്ങളിലൂടെ എല്ലാവരും എല്ലാവരെയും അത് അറിയുന്നുണ്ട്. ഈ മുന്നറിയിപ്പുകൾക്കൊപ്പം ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം എട്ടാം തിരുവചനത്തിൽ കാണുവാൻ നമുക്ക് സാധിക്കുന്നു. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഇന്നത്തെ സാഹചര്യങ്ങളുമായി ഈ ചോദ്യത്തെ വിലയിരുത്തി നോക്കുക. ഈ വിശ്വാസക്കുറിപ്പ് ഏറ്റവും പ്രകടമായി കാണുന്നത് ദിവ്യബലി അർപ്പണത്തിലാണ്. എന്തുകൊണ്ടാണത്? ഈശോ നൽകിയ കൽപ്പനകൾ പാലിക്കുന്നെങ്കിൽ നാം കാണുന്ന അലംബമായ ദിവ്യബലി അർപ്പണങ്ങളുടെ മൂല്യം നഷ്ടപ്പെടുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുഴുവൻ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നാം പാലിക്കാൻ കടപ്പെട്ടിരിക്കുന്ന നിയമങ്ങളെക്കുറിച്ചാണ് ഈശോ പഠിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളിൽ സുപ്രധാനമായ ഒരു ദൈവകൽപ്പനയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. സ്നേഹിക്കുക എന്ന കൽപ്പന. ഈ കൽപ്പനയ്ക്ക് രണ്ട് തലങ്ങളാണുള്ളത്. എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കണമെന്നതും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നുള്ളത്.
പത്ത് കൽപ്പനകളുടെയും സംക്രമമാണ് ഈ ഒരു കൽപ്പന. സഹോദരരുമായി രമ്യപ്പെടുക എന്ന ഈ വചനഭാഗത്ത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ചില തലങ്ങൾ എപ്രകാരമാണ് കർത്താവ് എടുത്തു പറയുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവയുമായി ബന്ധപ്പെട്ട് വളരെ കർശനമായ കൽപ്പനകളാണ് ഈശോ നൽകുന്നത്. പഴയ നിയമ കാലഘട്ടത്തിൽ സഹോദരെ കൊല്ലുന്നവനാണ് ന്യായവിധിക്ക് അർഹനാകുന്നത്. എന്നാൽ ഇവിടെ കർത്താവ് പറയുന്നത് സഹോദരനോട് കോപിക്കുന്നത് മാരകമായ പാപമെന്നാണ്. സഹോദരനെ കളിയാക്കുന്നത് പോലും കടുത്ത പാപമാണ്. അതുപോലെ മറ്റൊന്നാണ് സഹോദരനെ വിഡ്ഢി എന്ന് വിളിക്കുന്നത്. നരകാഗ്നിയിൽ തള്ളപ്പെടാൻ ഒരുവനെ അർഹനാക്കുന്ന കടുത്ത പാപമാണ് അതെന്ന് കർത്താവ് പറയുന്നു. അങ്ങേ അറ്റത്തോളം പ്രാധാന്യമുള്ള ഒരു കൽപ്പനയാണ് ഈശോ അടുത്തതായി നൽകുന്നത്. ഫലപ്രദമായ ഒരു ദിവ്യബലി അർപ്പണത്തിനായി യാതൊരു ക്രിസ്ത്യാനിയും അതീവ ശ്രദ്ധയോടെ അനുവർത്തിക്കേണ്ട ഒരു കൽപ്പനയാണത്. ദിവ്യബലി അർപ്പണം വെറുമൊരു അനുഷ്ഠാനമല്ല എന്ന് വ്യക്തമായും തിരിച്ചറിയുക. ഓരോ ദിവ്യബലിയും കാൽവരി യാഗത്തിന്റെ പുനരാവിഷ്കാരണമാണ്. ഈശോ കാൽവരിയിൽ ബലിയായി തീരുന്നതിന് മുൻപ് തന്നെ പെസഹ അത്താഴ സമയത്ത് തൻ്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണവും പാനീയവുമായി നൽകിക്കൊണ്ട് ദിവ്യബലി അർപ്പണത്തിന് ആരംഭം കുറിച്ചു. അതോടൊപ്പം തന്നെ ഈ ബലി അർപ്പണം യുഗാന്ത്യം വരെ, അതായത് ഈശോ രണ്ടാമത് ആഗതനാകുന്നത് വരെ തുടർന്നു കൊണ്ടുപോകുവാനും ശിഷ്യരോട് കൽപ്പിച്ചു. ഈശോ രണ്ടാമതും വരുന്നത് താൻ തിരഞ്ഞെടുക്കപ്പെട്ടവരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാനാണ്. കർത്താവിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ബലിയർപ്പിക്കുന്നവർ ആരോ അവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ. യഥാവിധി ആ അപ്പവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്ന ആത്മാവ് നിത്യജീവനിലേക്ക് ഒരുക്കപ്പെടുകയാണ്. ദിവ്യബലിയുടെ ഔന്നത്യം നമ്മുടെ ചിന്തകൾക്കും ഭാവനകൾക്കും എല്ലാം ഉപരിയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് സ്വയം വിലയിരുത്തുക. ദിവ്യബലി അർപ്പിക്കുവാനുള്ള യോഗ്യത എത്രത്തോളമുണ്ട് എന്ന് മൂല്യനിർണയം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ബലിയർപ്പണത്തിന് വളരെ കർഷ കർക്കശമായ ഒരു മുന്നൊരുക്കമാണ് ഈശോ നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. പരസ്പര സ്നേഹത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു മുന്നൊരുക്കം. ഈശോ പറയുന്നത് സൂക്ഷ്മമായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ പോയി രമ്യതപ്പെടുക എന്നതല്ല ഈശോ പറയുന്നത്. നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോയി രമ്യതപ്പെടുക എന്നാണ്. ഇതൊരു കടുത്ത നിർദ്ദേശമാണ്. കാരണം നമ്മുടെ നമ്മളോട് ആർക്കെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാകേണ്ടതിന് ഒരു യഥാർത്ഥ പങ്കാളിത്തം നമുക്ക് ഉണ്ടാകണമെന്നില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ആദ്യത്തിലെ പതിനൊന്നും പന്ത്രണ്ടും തിരുവചനത്തിലെ ഒൻപതാമത്തെ സുവിശേഷ ഭാഗത്തിന് ഇതുമായി ബന്ധമുണ്ട്.
എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. വ്യാജമായ ആരോപണങ്ങൾ കർത്താവിനെ പ്രതി എന്നാണ് പറയുന്നത്. ഈ ആരോപണങ്ങൾ തന്നെ ചിലപ്പോഴെല്ലാം നാം അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ലേ? പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നും കൂടാതെ അസൂയയോ വിരോധമോ വെച്ചു പുലർത്തുന്ന ചിലരെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടില്ലേ? പരിപൂർണമായും നാം കുറ്റക്കാരല്ലാത്ത സന്ദർഭങ്ങളിൽ പോലും കുറ്റാരോപണം നേരിടേണ്ടതായി വന്നിട്ടുണ്ടാവില്ലേ? ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ മനോഭാവം എന്തായിരിക്കും? ആ വ്യക്തിയെ സമീപിച്ച് മാപ്പ് ചോദിക്കാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. എത്ര ശ്രമിച്ചാലും നമുക്ക് മനസ്സ് വരാത്ത ഒരു വിഷമമാണിത്. ഇതൊരു കടുത്ത പരീക്ഷയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുവാൻ ഇടവരുന്നത്? സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കേണ്ടതിന് നമുക്കായി നീക്കിവെച്ചിട്ടുള്ള ഒരു പരീക്ഷയാണിത്. അത് വിജയിക്കുവാൻ എളുപ്പമല്ല. കാരണം ചെയ്യാൻ കുറ്റത്തിന് മാപ്പ് ചോദിക്കാൻ ആർക്കും മനസ്സ് വരുന്നില്ല. എന്നാൽ ആ പരീക്ഷ നാം വിജയിക്കേണ്ടത് സുപ്രസിദ്ധമാണ്. ഒരു പ്രാവശ്യം ആ പരീക്ഷ വിജയിക്കാൻ സാധിച്ചാൽ വീണ്ടും അത്തരമൊരു പരീക്ഷയെ അഭിമുഖീകരിക്കേണ്ടതായി വരികില്ല. അഥവാ വന്നാൽ തന്നെ യാതൊരു പ്രയാസവും കൂടാതെ അതിനെ നേരിടുവാൻ സാധിക്കും. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്ന് അറിയണമെങ്കിൽ ഒരു പ്രാവശ്യം ആ പരീക്ഷ സധൈര്യം നേരിടാൻ തയ്യാറാകണം. എന്തുകൊണ്ടാണ് വീണ്ടും ഒരു പരീക്ഷ ഉണ്ടാകരുതെന്ന് സാത്താൻ അവിടെ പരാജയപ്പെട്ടു കഴിഞ്ഞു? അതാണ് അതിൻ്റെ കാരണം. തീരെ നിസ്സാരമായത്, പക്ഷേ നമ്മെ പ്രലോഭിപ്പിക്കാൻ സാത്താന് ഇതിനേക്കാൾ മികച്ചൊരു മേഖലയില്ലെന്ന് ഓർക്കുക. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ ഇതിനോട് സാമ്യമുള്ളതാണ്. പാപവഴികളെ തകർക്കാൻ കർത്താവ് പഠിപ്പിച്ച ആ പ്രാർത്ഥനയേക്കാൾ മികച്ചതായി മറ്റൊന്നുമില്ല. എപ്രകാരമാണ് നാം ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കേണ്ടതെന്ന് പ്രാർത്ഥിക്കുന്ന നാം തന്നെ കർത്താവിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നാണ് നാം കർത്താവിനോട് പറയുന്നത്. ഇവിടെ നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കാൻ നാം തയ്യാറായില്ലെങ്കിൽ നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കാൻ കർത്താവിനും ബാധ്യസ്ഥനല്ല. സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ജീവിതത്തിന് എത്ര കാര്യക്ഷമമാണ് കർത്താവ് പദ്ധതികൾ ക്രമീകരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ക്ഷമിക്കലും മാപ്പുറ പറച്ചിലും കഠിനമായുള്ളതാണെന്ന് തോന്നാം. പക്ഷേ സ്വർഗത്തിന്റെ മുഖമുദ്രയായ എളിമയും ലാളിത്യവുമാണ് ഇതിലൂടെയെല്ലാം നമ്മളിൽ രൂപപ്പെടുത്തുന്നത്. അപ്പോൾ ബലിയർപ്പണത്തിന്റെ പ്രാഥമികമായി ഒരുക്കമായി നിങ്ങളോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ പോയി രമ്യതപ്പെടുക എന്ന് കർത്താവ് നൽകിയ കൽപ്പനയുടെ മാഹാത്മ്യം എത്രയോ ഉന്നതമാണ്. സുഭാഷിതങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹിത്തിന് ദാഹത്തിന് ജലവും കൊടുക്കുക. അത് അവന്റെ തലയിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും. ഇതിനേക്കാൾ വലിയൊരു സുവിശേഷ പ്രഘോഷണമില്ല. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ കർത്താവ് ആഹ്വാനം ചെയ്തിട്ടില്ലേ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന്. എപ്രകാരമാണ് ആ പ്രഘോഷണം നിറവേറ്റേണ്ടത്? കർത്താവ് പഠിപ്പിച്ചു തന്നതും ജീവിച്ചു കാണിച്ചു തന്നതുമായ സ്നേഹത്തിന്റെ വഴിയാണത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തഞ്ചാം തിരുവചനത്തിൽ ഈശോ പറയുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. സ്നേഹത്തിന്റെ മഹത്വവും ശക്തിയുമായ ഈശോ സുവിശേഷങ്ങളിൽ ഉടനീളം പഠിപ്പിക്കുന്നത്. എന്നാൽ സ്നേഹം വിജയം വരിക്കാൻ തിന്മയുടെ ശക്തിയിൽ അനുവദിക്കാ അനുവദിക്കുകയുമില്ല. കാത്തു പരിപാലിക്കുന്ന ദൈവിക സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രമേ ചേർത്ത് തോൽപ്പിക്കുവാൻ ഏതൊരാൾക്കും സാധിക്കുകയുള്ളൂ. സഹോദര സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ ദൈവസ്നേഹത്തിന് പ്രസക്തിയുള്ളൂ എന്ന വസ്തുത എപ്പോഴും ഓർമ്മയിൽ വേണം. നമ്മുടെ ശക്തി കേന്ദ്രം ദിവ്യബലിയാണ്. അതിനാൽ ഫലദായകമായ ഒരു ബലിയർപ്പണം സാധ്യമാക്കണമെങ്കിൽ സഹോദര സ്നേഹത്തിൽ നിസ്സാര വീഴ്ചകൾ പോലും സംഭവിക്കുവാൻ ഇടവരുത്തരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മൾക്ക് പകർന്നു തന്ന സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെയൊക്കെ സഹോദരങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
താതനും സുതനും സ്നേഹം പങ്കുവച്ചു, ഗത്സമേ തേങ്ങിക്കരഞ്ഞു. താതനും സുതനും സ്നേഹം പങ്കുവച്ചു, ഗത്സമേ തേങ്ങിക്കരഞ്ഞു. സ്നേഹപിതാവേ, തിരുഹിതമീ ഭൂവിൽ നിറവേറിടേണ്ടതല്ലേ.